അങ്ങനെ വരുന്ന വഴിക്ക് കടയിൽ ബാഗ് തൂങ്ങുന്നുണ്ടു, കുട തൂങ്ങുന്നുണ്ട്, രണ്ടോരോരുത്തർ ഓരോന്ന് വാങ്ങി. ഉള്ളിലൊക്കെ എന്തെങ്കിലും ഇരുന്നാൽ പോലും അറിയില്ല. അതുകൊണ്ട് അവിടെ ഒന്നും ആരുമില്ല കേട്ടോ, എല്ലാം പൊളിഞ്ഞു പോയി. ഇവിടെ കൊണ്ടോ ആനപ്പിണ്ടം. പക്ഷേ ഇതിൻ്റെ അകത്ത് ഈ കരടി, കടുവ, ഈ പുള്ളിപ്പുലിയൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ചില സമയത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഇതിൻ്റെ അകത്ത് ഗുഹ പോലെ ഉണ്ട്. സ്ഥിരതാമസം ഉണ്ടോയെന്ന് അറിയില്ല, പക്ഷേ ചില സമയത്ത് ഇവിടെ ഉണ്ട് എന്നുള്ളത് സത്യമാണ്. Hello guys, good morning guys. ഇന്ന് ഞാനിന്ന് നമ്മുടെ നാട്ടിൽ നമ്മുടെ പഴയ വീട്, അതായത് estate പാടിയിലുണ്ടായിരുന്ന ആ സ്ഥലത്തേക്കൊക്കെ ഒന്ന് പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ അവിടെ ഒന്നും താമസക്കാരൊന്നുമില്ല, പക്ഷേ ആ സ്ഥലമൊക്കെ കുറേ ആയി നമ്മൾ തന്നെ പോയി കണ്ടിട്ടൊക്കെ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ അതിൻ്റെ മുകളിൽ അവിടെ കുന്നിൻ്റെ മുകളിൽ കയറിപ്പോയി അവിടെയൊക്കെ ഒന്ന് കാണണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. estate നമ്മളെ പഴയ ഓർമ്മകളൊക്കെ ഉള്ള സ്ഥലം, അവിടെയൊക്കെ ഒന്ന് പോയി കാണാം. അപ്പോൾ ആ ഭാഗമൊക്കെ നമുക്ക് ഒന്ന് കാണാം. ഇപ്പോൾ ഞാൻ നമ്മുടെ വീടിൻ്റെ മുകൾ ഭാഗത്തായിട്ട് നിൽക്കുന്നത്. ഇവിടെ നിന്നുള്ള ഒരു വ്യൂ ഇതാണ്. ഇവിടെ കാക്ക ഭയങ്കര ശല്യം 2-3-4 ദിവസമായിട്ട് കണ്ടില്ലേ. ഇന്ന് ഇപ്പം ഞാൻ പുറത്ത് വന്നപ്പോൾ എന്നെ കൊത്താൻ വേണ്ടി വന്നിരിക്കുകയാണ്. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു കാക്ക കുഞ്ഞ് അതിൻ്റെ കൂടടക്കം ഇവിടെ ഇവിടുന്ന് വീണ് കിടന്നിരുന്നു, ഇവിടെ പരിസരത്ത് അവിടെ അപ്പുറത്ത് കിടന്നിരുന്നു. അപ്പോൾ അതിനെ പിന്നെ അവരെടുത്ത് അങ്ങോട്ട് മാറ്റി കാക്ക തന്നെ. അപ്പോൾ അതിൻ്റെ ശേഷം ഇതിൽ കൂടെ ആൾക്കാരൊന്നും നടക്കാൻ പോകുന്നില്ല. അപ്പോൾ ഞാൻ കുട്ടികളെ വെച്ചിട്ട് ഷോർട്ട് വീഡിയോസൊക്കെ എടുക്കാറ് ഇതിൻ്റെ മുകളിലൊക്കെ വെച്ചിട്ടാണ്. അപ്പോൾ ഒരു 3-4-5 ദിവസമായിട്ട് ഇവിടെ ഷോർട്ട് വീഡിയോ എടുക്കാൻ ഒന്നും പറ്റുന്നില്ല. നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ കാക്ക നമ്മളെ കൊത്താൻ വരും. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് കാഴ്ചകളൊക്കെ കാണാനുണ്ട്. അതിന് മുമ്പ് അവിടെ പോകുന്നതിന് മുമ്പ് ഇവിടെ തൊട്ടടുത്ത ഡിസ്പെൻസറി വരെ ഒന്ന് പോകണം. അതായത് nitha_hiba, എല്ലാവർക്കും തലവേദന ജലദോഷത്തിൻ്റെ ഒക്കെ തുടക്കം. അപ്പോൾ അവരൊന്ന് പോയി കാണിച്ചതിന് വന്നതിന് ശേഷം നമുക്ക് പോയിട്ട് ഈ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. ആ പോവാ നമ്മൾ ഡിസ്പെൻസറി പോവാണ്, വരുന്നല്ലേ? ഹലോ, നമ്മൾ മൊബൈൽ കാണിച്ചു കൊടുക്കരുത് കേട്ടോ. പനിക്കുണ്ടോ? പനിക്കണ്ട കുട്ടീൻ്റെ അടുത്ത് പോകരുത് കേട്ടോ. കഴിച്ചു ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടാ പോകണുള്ളൂ. ഏയ് നേരെ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ഇവരെ ഹോസ്പിറ്റലിൽ ഇറക്കി വിട്ടിട്ട് എനിക്ക് കുറച്ച് ചായപ്പൊടിയൊക്കെ അയക്കാനുണ്ട്. അത് അയച്ചിട്ട് നമ്മൾ ഉടനെ തന്നെ തിരിച്ചു വരും.
അത് നമ്മൾ ഒരു 3 കിലോമീറ്റർ വന്ന് നെലാക്കോട്ട എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. നമ്മുടെ ഡിസ്പെൻസറിയും പിന്നെ നമ്മൾ ചായപ്പൊടി അയക്കേണ്ട പോസ്റ്റ് ഓഫീസൊക്കെ ഇവിടെയാണുള്ളത്. അപ്പം നമുക്ക് ഡിസ്പെൻസറിൻ്റെ ഉള്ളിലേക്ക് പോകണം. ഇവിടെ ഫുള്ള് ബ്ലോക്കാണല്ലോ. അപ്പോൾ ഇവിടെയാണ് ഡിസ്പെൻസറി. അവർ പോയി ഡിസ്പെൻസറിയിൽ കാണിച്ച് റെഡി ആകുമ്പോഴത്തേക്ക് നമ്മൾ പോയിട്ട് ചായപ്പൊടിയൊക്കെ അയച്ചിട്ട് വരാം. അപ്പോൾ നമ്മൾ ചായപ്പൊടി ഫാക്ടറിയിൽ നിന്ന് ഡയറക്റ്റ് എടുക്കുന്നതാണത്. അപ്പോൾ ഇത് ഒരു 10-15 കിലോ ഉണ്ട്. അപ്പോൾ നമ്മളിത് ഇവിടെ നിന്നുണ്ട് ഫാക്ടറി ഡയറക്റ്റ് സെയിൽ. ഇവിടെ ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്. ഇവിടെ വരുന്നവർക്ക് ലാഭമാണ്. പക്ഷേ നമ്മളിങ്ങനെ അയച്ചു കൊടുക്കുമ്പോൾ റേറ്റ് കൂടും. ഇതിൻ്റെ MRP വില 400 രൂപയാണ്. ഇവിടെ നമുക്ക് 200 ചില്ലറ രൂപയ്ക്ക് ഇത് കിട്ടും. പക്ഷേ നമ്മളിത് പാർസലൊക്കെ അയക്കുമ്പോൾ കുറച്ച് പൈസ എക്സ്ട്രാ വരും, പാർസൽ ചാർജ് വരും. പിന്നെ നമ്മൾ പാർസലിനുള്ള മെറ്റീരിയൽസ് കാര്യങ്ങൾ, പിന്നെ ഞാൻ ഇതിനൊരു 10-15 കിലോമീറ്ററോളം നമുക്ക് ട്രാവൽ ചെയ്യാണ്ട്. അപ്പോൾ വണ്ടീൻ്റെ പെട്രോൾ അലവൻസ് ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് MRP റേറ്റിനെ വിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ സത്യസന്ധമായിട്ട് ഞാൻ പറഞ്ഞിട്ടേ ചെയ്യുന്നുള്ളൂ. അത് എല്ലാം അറിഞ്ഞിട്ട് വാങ്ങുന്നവർ മാത്രമേ ഇത് വാങ്ങിക്കാൻ പാടുള്ളൂ. കാരണം ഇത് 400 രൂപ മുടക്കിയിട്ട് 1 കിലോ ചായപ്പൊടി മേടിക്കുക എന്നുള്ളത് ഒരു വലിയൊരു കോസ്റ്റ് അതിന് വേണ്ടി നമ്മൾ ചിലവഴിക്കുന്നത് തന്നെയാണ്. അത് നമ്മൾ അപ്പോൾ ഇത് ഇത്രയും പൈസ കൊടുത്തിട്ട് പിന്നെയും ആൾക്കാർ എന്തുകൊണ്ട് എൻ്റെ അടുത്ത് വാങ്ങിക്കുന്നു വെച്ചാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കുറച്ച് പേര് എൻ്റെ അടുത്ത് വാങ്ങിക്കുന്നതേ ഉള്ളൂ. വില കൂടുതലാണെന്ന് അഭിപ്രായമുള്ള ആൾക്കാരുണ്ട്, അവർ ഇപ്പോൾ വാങ്ങിക്കുന്നില്ല. പക്ഷേ കുറച്ച് പേര് സപ്പോർട്ടിങ്ങിന് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കുന്നത്. ഇപ്പോൾ 10 300 300 ചില്ലറ രൂപയ്ക്ക് നല്ല ക്വാളിറ്റി ചായപ്പൊടിയൊക്കെ എല്ലായിടത്തും അവൈലബിൾ ആണ്, എല്ലാ സൂപ്പർ മാർക്കറ്റിലും അവൈലബിൾ ആണ്. പക്ഷേ ഇത് എന്നോടുള്ളൊരിതിന് വേണ്ടിയിട്ട് മാത്രമായിട്ടാണ് മേടിക്കുന്നത്. പിന്നെ ഞാനും തന്നെ ഇത് വ്യാപകമായിട്ട് വലിയൊരു ബിസിനസ്സായിട്ട് ചെയ്യണമെന്നല്ല, ചെറിയ രീതിയിൽ കുറച്ച് നമുക്കൊരു ചെറിയൊരു പോക്കറ്റ് മണി കിട്ടുക, നമുക്ക് ഇങ്ങനെ ട്രാവൽ ചെയ്യാൻ എക്സ്പെൻസിനൊക്കെ വേണ്ടിയിട്ടുള്ളൊരു അതായിട്ട് മാത്രമേ നമ്മൾ കരുതുന്നുള്ളൂ. ഇപ്പോൾ പൊടിയൊക്കെ നമ്മളിതുപോലെ പാക്ക് ചെയ്യണം, ഓരോന്നോരോന്നായിട്ട് പാക്ക് ചെയ്യണം. എല്ലായിടത്തും പാക്ക് ചെയ്യാനുള്ളതാണ്. പാക്ക് ചെയ്തിട്ട് നമ്മൾ കൊണ്ടുപോയി അയക്കുകയൊക്കെ ചെയ്യണം. അപ്പോൾ ഇത് കൊടുത്തിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഹോസ്പിറ്റലിൽ പോയി അവരെ കൂട്ടിയിട്ട് പോകണം. അപ്പോൾ നമ്മളവിടെ കൊണ്ടുപോയി ഇരുന്നിട്ട് എല്ലാം പാക്ക് ചെയ്യണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അവിടുന്ന് വന്ന് നെലാക്കോട്ടെ പോസ്റ്റ് ഓഫീസിൻ്റെ അടുത്താണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവരപ്പോഴത്തേക്ക് ഹോസ്പിറ്റലിൽ പരിപാടികളെല്ലാം കഴിഞ്ഞ് ഇവിടെ വന്ന് എന്നെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഞാൻ കുറച്ച് താമസിച്ചു. ഇപ്പോൾ വണ്ടി കയറിയിരിക്കും, ഞാനത് അയച്ചിട്ട് വേഗം വരും. ഓക്കെ, ഇവിടെ ഒന്നും കയറിയിരിക്കാൻ പാടില്ല, വേണ്ട വേണ്ട, അവിടെ ഇരിക്കണ്ട.
ഇരുന്ന് ഞാനിവിടെ ഇറങ്ങിക്കാം.
ഇതാണ് പോസ്റ്റ് ഓഫീസ്. ഞാൻ സാധനം ഒക്കെ ഉള്ളിൽ കൊടുത്തിട്ടുണ്ട്. അവർ ബില്ലിങ് ചെയ്യാൻ കുറച്ച് സമയമെടുക്കും. അവർ വെയിറ്റിംഗ് ആണ്, അവർ വണ്ടിയിൽ വെയിറ്റിംഗ്. ഇത് കഴിഞ്ഞിട്ട് വേണം പോകാൻ. അത് നമ്മൾ ഏകദേശം അതൊക്കെ എല്ലാം അയച്ചിട്ടുണ്ട്. അവർക്ക് വർക്ക് ഉണ്ടായിരുന്നു, പക്ഷെ എന്നാലും നമ്മൾ ഇടയ്ക്ക് വരുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ അയച്ചു. ഓക്കെ, ഇനി പോവാം.
പോവാം, ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. നീ പുറകെ കയറിക്കോ. പോ. ചായ കുടിച്ചിട്ട് പോണോ? വിശക്കുണ്ടോ? കുറേ നേരമായില്ലേ? കേറ്, അപ്പുറത്തോട്ട് കേറ്.
ഈ ഇപ്പച്ചിയുടെ തലയിൽ ഇരിക്കാണ് വരുന്നത്.
പഴംപൊരി.
ഒരു പേപ്പർ എടുത്ത് തുറന്നെടുക്കാം.
അങ്ങനെ വരുന്ന വഴിക്ക് കടയിൽ ബാഗ് തൂങ്ങുന്നുണ്ടു, കൊട തൂങ്ങുന്നുണ്ട്. രണ്ടോരോരുത്തർ ഓരോന്ന് വാങ്ങി. അപ്പോൾ സമയം ഒരുപാടായി. നമ്മളവിടെ പോയി ഒക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് സമയം ഒരുപാടായി. ഇനി വീട്ടിൽ ചെല്ലുക, പിന്നെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമുക്ക് നേരെ നമ്മളെ പഴയ വീട്, അതായത് ഇന്നത്തെ വീഡിയോൻ്റെ കണ്ടൻറ്റ് അങ്ങോട്ടാണ് നമ്മളൊന്ന് പോണത്. ഓക്കെ, കണ്ണൂർ ബസ്. സ്വരം വരം. അങ്ങനെ നമ്മളെ വീട്ടിലെത്തി. ഓക്കെ, ഇറങ്ങിക്കോളൂ. കൊട ഇഷ്ടപ്പെട്ടോ? പോപ്പി.
നിവർത്തി ശരിയാ.
സോ എസ്റ്റേറ്റത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് ഞാൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി. കുട്ടികൾ രണ്ടുപേരും വന്നിട്ടില്ല. അപ്പോൾ ഞാൻ വീട് തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ പഴയ ആ വീട്ടിലേക്കൊന്ന് പോയിട്ട് കാണിക്കാമെന്ന്. പക്ഷേ ഇപ്പോൾ അവർ വരാത്തതുകൊണ്ട് അവർ പറയണത് ഞങ്ങളും കൂടെ ഉള്ള ദിവസം അങ്ങോട്ട് പോകാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. ഇപ്പോൾ അവർക്ക് ചെറിയ ജലദോഷം ഇതൊക്കെ ഉള്ളതുകൊണ്ട് അവർ ഇപ്പോൾ പുറത്തിറങ്ങണ്ടെന്ന് പറഞ്ഞിട്ട് അവർ അവിടെ ഇരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേറൊരു സ്ഥലം, അതായത് ഇപ്പോൾ നമുക്ക് ഈ ഇപ്പോൾ കുറേ ആൾക്കാർ ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോ കണ്ടപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞു നല്ല ഭംഗിയുള്ള സ്ഥലമാണ്, അടിപൊളി സ്ഥലമാണെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ ഇവിടുത്തെ ജീവിതം എന്താണെന്നൊക്കെ കാണണമെങ്കിൽ ഇപ്പോൾ estate പാടികളുള്ള സ്ഥലങ്ങളിലേക്ക് പോയി നോക്കണം. ഇപ്പോൾ ഇവിടെ ഇത് കാണുന്ന estate പാടി തന്നെയാണ്. ഒക്കെ വർഷങ്ങളായിട്ടുള്ള പാടികളാണ്. ഏകദേശം ഒരു 10-80 വർഷത്തിൽ കൂടുതൽ പഴക്കമാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതിലൂടെയുള്ള വഴീൻ്റെ അവസ്ഥയൊക്കെ കണ്ടില്ലേ, ഇങ്ങനെ ആയിരിക്കും ഉണ്ടാവുക. പിന്നെ ഇതിലൂടെ വാഹനങ്ങൾ പോകില്ല. വാഹനങ്ങൾ പോകുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തേയില ഫീൽഡിൽ പോയിട്ട് ഈ ഇല എടുക്കാൻ വേണ്ടി പോകുന്ന വണ്ടികൾ മാത്രമേ ഇതിലൂടെ പോവുള്ളൂ. അത് എസ്റ്റേറ്റിൻ്റെ പർപ്പസ് മാത്രമല്ല, പ്രൈവറ്റ് റോഡുകളാണ്. റോഡിൻ്റെ അവസ്ഥ അതാണ്. ഇതിലൂടെയാണ് ആൾക്കാർ താമസിക്കുന്നത്. ഇതിൻ്റെ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഒരുപാട് പാടികളുണ്ട് അങ്ങോട്ട്. പിന്നെ ഇവിടെ ഒരു ഇതൊരു മൂച്ചാണ്, ചോലമാങ്ങൻ്റെ മാങ്ങ മരം. അപ്പോൾ ഇതൊരു ഇവിടുത്തെ ഒരു ഫേമസ് മരമായിരുന്നു. ഇത് ഒരു കാലത്ത് ഭയങ്കര വലുപ്പമൊക്കെ ആയിട്ട് ഉണ്ടായിരുന്ന സാധനമാണ്. ഇപ്പോൾ അതിൻ്റെ അസ്ഥി കൂടെ മാത്രമേ ഉള്ളൂ. എന്താ സംഭവിച്ചെന്നറിയില്ല, ഒരുപാട് വയസ്സായതുകൊണ്ടായിരിക്കും അതൊക്കെ ഏകദേശം തീരുമാനമായി തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ അടിയിലൊരു അമ്പലമൊക്കെ ഉണ്ട്, അതിൻ്റെ അപ്പുറത്തേക്ക് estate ആണ്. നമുക്ക് മുൻഭാഗത്തേക്ക് പോയി നോക്കാം. ഇപ്പോൾ ഇവിടെ ഒരു ആളുണ്ടല്ലേ, വഴി ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എസ്റ്റേറ്റത്തെ ലേബറാണ്. ഈ മരത്തിൻ്റെ അടിയിലൊക്കെ ഇപ്പോൾ രാത്രിയിൽ ആനയാണ് മാങ്ങ പറിക്കാൻ വേണ്ടി വരുന്നത്. ഈ മുന്നോട്ട് കാണുന്ന മാങ്ങകൾ പോയി കഴിഞ്ഞാൽ കുറേ പാടികളുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് കുന്ന് കയറി കഴിഞ്ഞാൽ പിന്നെ ഫോറസ്റ്റാണ്. അപ്പോൾ അവിടുന്ന് വൈകുന്നേരം ഒരുപാട് ആന ഇങ്ങോട്ട് ഇറങ്ങി വരുന്നതാണ്, പല ഗ്യാങ്ങായിട്ട്. ഒരു വശത്ത് മാത്രമല്ല, നാല് ഭാഗത്തുനിന്ന് ആന വരുന്ന സ്ഥലമാണ്. ഇവിടെ ഒരു കെട്ടിടം കാണാം. ഇത് നമ്മുടെ മസ്റ്റർ എന്ന് പറയും. അതായത് രാവിലെ തൊഴിലാളികൾ ഇവിടെ വന്നിട്ടാണ് സൈൻ ഇടുക. അവർ ഒപ്പിടും. ഒപ്പിട്ടിട്ട് ഓരോ ഫീൽഡിൽ അവർക്ക് എന്തൊക്കെയാണ് ജോലി എന്നുള്ളത് ഇവിടുന്ന് തരം തിരിച്ച് അവരെ ഫീൽഡിലേക്ക് പറഞ്ഞയക്കുന്ന സ്ഥലമാണ്. ദിവസം രാവിലെ അവിടെ വരണം ജോലിക്ക് കയറുന്നതിൻ്റെ മുമ്പ്. അതാണ് ഈ ഭാഗത്തുള്ള ആൾക്കാരെ കഷ്ടം കേട്ടോ. രാത്രിയൊന്നും നടക്കാൻ പറ്റില്ല, വഴീൻ്റെ അവസ്ഥ കണ്ടില്ലേ. അതാണ്. ഇവിടെ ചെറിയൊരു പാലമുണ്ട്, മരത്തിൻ്റെ തടി കുറുകിട്ടിട്ടുള്ളൊരു പാലം. ഇതിൻ്റെ അടിയിൽ ചെറിയൊരു തുടങ്ങും. മുമ്പ് ഞങ്ങളൊക്കെ ഇവിടെ അലക്കാനും കുളിക്കാനൊക്കെ സ്ഥിരം വന്നിരുന്ന സ്ഥലമാണ്. അതേപോലെ വെള്ളത്തിന് നല്ല ക്ഷാമം ഉണ്ടായിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അതായത് estate ലൈനിൽ വെള്ളം കുറിപ്പിട്ട സമയത്ത് മാത്രമേ വരുള്ളൂ. രാവിലെ കുറച്ച് നേരം, വൈകിട്ട് കുറച്ച് നേരം. പൈപ്പ് ലൈൻ ഉണ്ട്, അതിൽ വെള്ളം തുറന്നിട്ട് കഴിഞ്ഞാൽ വെള്ളം വരും. അതിന് നിന്നിട്ട് ഭയങ്കര ബഹളവും അടിയും പിടിയൊക്കെ ആയിട്ട് അങ്ങനെ വെള്ളം പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ട്. അന്ന് ആ സമയത്ത് ചില സമയങ്ങളിൽ വെള്ളത്തിന് ക്ഷാമമുള്ള, ഇപ്പോൾ ഈ വേനൽക്കാലത്തൊക്കെ വെള്ളത്തിന് ക്ഷാമമുള്ള സമയത്ത് നമ്മൾ ഇപ്പോൾ ഈ റോട്ടിന് കുറേ ദൂരം അങ്ങനെ പോയി കഴിഞ്ഞാലാണ് ഞാൻ നിന്നിരുന്ന വീടൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടുന്ന് നമ്മൾ അങ്ങോട്ട് നടന്നു വരും. നടന്നു വന്നിട്ട് ഇവിടെ ഒരു ചെറിയൊരു വെള്ളക്കുഴി ഉണ്ടായിരുന്നു. ഇതിന്ന് വെള്ളം കോരിയെടുത്തിട്ട് നമ്മൾ ചുമന്നുകൊണ്ട് പോകും എല്ലാവരും. ഇതാണ് ആ കുഴി കണ്ടോ, പാറക്കെട്ടിൻ്റെ ഇടയിൽ ചെറിയൊരു കുഴി. അതിൽ വെള്ളം ഇപ്പോഴും അതിൽ വെള്ളമുണ്ട്. പക്ഷേ ഇത് ഇന്നീ വെള്ളം ആർക്കും ആവശ്യമില്ല. പക്ഷേ എങ്കിലും ഇത് നല്ല കണ്ണാടി പോലെ തെളിഞ്ഞ വെള്ളമായിരുന്നു, കുടിക്കാൻ ഉപയോഗിച്ചിരുന്ന വെള്ളമായിരുന്നു. ഇവിടെ നമ്മൾ ചുമന്നെടുത്തിട്ട് അങ്ങനെ നടന്നു പോകുമായിരുന്നു ആദ്യം. പിന്നെ അപ്പുറത്തേക്ക് പോയി നോക്കാം. നമ്മൾ കുറച്ച് പാടിൻ്റെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി അങ്ങോട്ട് പോകാം. നമുക്ക് ഏതായാലും മസ്റ്ററുടെ ബാക്ക് ഭാഗത്തൂടെ കയറി പോകാം. ഇതിലൂടെ ആദ്യമൊന്നും വഴി ഉണ്ടായിരുന്നില്ല. ഇതിപ്പം ഇവിടെയുള്ള ലൈൻസിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു സിമെൻറ്റ് റോഡ്, അതായത് പഞ്ചായത്ത് വകയുള്ള ഒരു റോഡാണ്. ഈ റോഡ് വന്നതിന് ശേഷം ഇതിലൂടെ ഓട്ടോറിക്ഷയൊക്കെ പോകും അങ്ങോട്ട് ആ ഭാഗത്തേക്ക്. ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് പറ്റില്ല, മഴ മാറിക്കഴിഞ്ഞാൽ പോകും.
ഈ എസ്റ്റേറ്റിൻ്റെ അവസാന കേന്ദ്രമാണ് ഈ ഫാക്ടറി. ഈ ഫാക്ടറിയാണ് ഇവിടുത്തെ നിലനിൽപ്പ്. ഇവിടെ തേയില പൊടിച്ച് പൊടിയാക്കി പാക്ക് ചെയ്ത് കയറ്റി പോകുന്ന സ്ഥലമാണ്. കുറേ ആൾക്കാരിവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ബാക്ക് വശമാണ് കേട്ടോ അത് ഫാക്ടറീൻ്റെ. നമ്മൾ അപ്പുറത്തൂടെ വരുന്ന ദിവസം അതിൻ്റെ മുൻഭാഗം കാണിക്കാം. പിന്നെ അതിൻ്റെ അകത്തേക്കൊന്നും നമ്മളെ കയറ്റില്ല, മാനേജർമാർ ഉണ്ടാവും, അവർ അതിന് പെർമിഷൻ തരില്ല, കാണാനൊന്നും പെർമിഷൻ തരില്ല. അതിൽ കുറേ മെഷീനറീസൊക്കെ ഉണ്ട്, കാണാൻ നല്ലതാണ്. പഴയ കയറ്റം കയറി ബ്രിട്ടീഷുകാരെ നിർമ്മിച്ചിട്ടുള്ള ഫാക്ടറി, അതിൻ്റെ ഉള്ളിലുള്ള മെഷീനറീസൊക്കെ പഴയ കാലത്തെ മെഷീനറീസൊക്കെ ഉണ്ട്. പിന്നെ കുറേ അപ്ഡേറ്റൊക്കെ ചെയ്തതൊക്കെ ഉണ്ടാവും. എന്തായാലും സിസ്റ്റത്തിൻ്റെ ഒരു ഇത് മൊത്തം ഒരു പഴയ കാലത്തെ സിസ്റ്റമാണ് അത് ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓ, കയറ്റം കയറി വന്നു. ഓക്കെ, ആനപ്പിണ്ടി ഉണ്ടല്ലേ ഇവിടെ രാത്രിയിലൊക്കെ ഫുൾ ആന. ഇവിടെ മേലെ കാണുന്നത് ചോലയാണ്. ഒരുപാട് പാർക്കിട്ടുകളുണ്ട് അതിൻ്റെ ഉള്ളിൽ, കുറേ ഗുഹകളുണ്ട്. ഒരു ഡേഞ്ചർ പ്ലേസാന്ന് പറയാം. കാരണം അതിനുള്ളിൽ വല്ലതും വന്ന് പതുങ്ങി ഇരുന്നാൽ പോലും നമുക്കറിയില്ല. ആനയൊക്കെ വന്നു കഴിഞ്ഞാൽ പുറത്ത് നമുക്ക് കാണും. പക്ഷേ ഇതിൻ്റെ അകത്ത് ഈ കരടി, കടുവ, ഈ പുള്ളിപ്പുലിയൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ചില സമയത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഇതിൻ്റെ അകത്ത് ഗുഹ പോലെ ഉണ്ട്. സ്ഥിരതാമസം ഉണ്ടോയെന്നറിയില്ല, പക്ഷേ ചില സമയത്ത് ഇവിടെ ഉണ്ട് എന്നുള്ളത് സത്യമാണ്. ചില ആൾക്കാരൊക്കെ പറയാറുണ്ട് അവിടെ ഉണ്ടാവാറുണ്ട്. അത് ശ്രദ്ധിക്കണം വഴിക്ക് വരുമ്പോൾ. രാത്രി ഒന്നും ഇല്ലോണം നടക്കാൻ പറ്റില്ല. ഒന്നാമത് പകലിൻ്റെ അവസ്ഥ തന്നെ ഉണ്ടില്ലേ, ആൾക്കാരൊന്നും ഇല്ലാണ്ട്. ഇവിടെ നാട് പോയാൽ കുറച്ച് പാടികളോട് കൂടി ഈ ഭാഗം അവസാനിക്കും. അത് ഇവിടെ ഒരു അമ്പലമുണ്ട് ചെറിയ. ഇതാണ് ഇവിടുത്തെ പാടികൾ, ഇങ്ങനെ ഉണ്ടാവും. ഇവിടെയൊക്കെ അധികം ഹിന്ദിക്കാരൊക്കെയാണ് അത്ര താമസിക്കുന്നത്. ഓ, ഇതിൻ്റെയൊക്കെ അവസ്ഥ ഉണ്ടോ? ഹിന്ദിക്കാർ താമസിക്കുന്ന സ്ഥലമാണ് ഇപ്പോൾ ഇത്. അസാമികൾ, ബീഹാറികൾ ഒക്കെ. പൈപ്പ് ലൈൻ കണ്ടില്ലേ, എൻ്റെ അമ്മോ, ഉള്ളിലൊക്കെ എന്തെങ്കിലും ഇരുന്നാൽ പോലും അറിയില്ല. അതുകൊണ്ട് ഇവിടെ ഒന്നും ആരുമില്ല കേട്ടോ, എല്ലാം പൊളിഞ്ഞു പോയി. ഇവിടെ കൊണ്ടോ ആനപ്പിണ്ടം. ഇതിലൊക്കെ ഫുൾ ടൈം വരും ആന, ഒന്നും ചെയ്യാൻ പറ്റില്ല, രക്ഷപ്പെടാൻ പറ്റില്ല. പിന്നെ താഴേക്ക് താഴേക്കുള്ള ലൈൻസിലൊക്കെ കുറച്ചൊക്കെ ആൾക്കാർ താമസിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഇവിടെ ഉണ്ടായിരുന്ന ആൾക്കാരെല്ലാം പോയി, മുമ്പുണ്ടായിരുന്നവരൊക്കെ. പാടീൻ്റെ മേൽക്കൂരകൾ കാണുന്നുണ്ടോ? നീളത്തിൽ ട്രെയിൻ നിർത്തിയിട്ട പോലെയാണ് അതുവരെ. അവിടെ കുറച്ച് ആൾക്കാർ താമസിക്കുന്നുണ്ട് കേട്ടോ.
ഇവിടെയൊക്കെ ആൾ താമസമുള്ളതാണ്. ഇവിടെ ഈ ഭാഗങ്ങളിൽ മാത്രമേ കുറച്ച് ആൾക്കാരുള്ളൂ ഇപ്പോൾ. അപ്പോൾ പാടി ജീവിതം കണ്ടോളൂ, ഇവിടെയാണ് ആൾക്കാർ ജീവിക്കുന്നത്. ഇങ്ങനെയുണ്ട് സ്ഥലം. വെള്ളം ദേ വന്നുകൊണ്ടേയിരിക്കുന്നു. ഓ, ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ജീവിതം. കണ്ടില്ലേ, നമ്മളെ നാടാണിത്. ഓ, ഇവരൊക്കെ ഹിന്ദിക്കാരാണുണ്ട്. Hello, hi hi hi. ഇവിടെ ഹിന്ദിക്കാർ താമസിക്കുന്ന സ്ഥലമാണ്. ഇതൊക്കെ അവർ കെട്ടി ഇറക്കി കെട്ടിയാന്ന് തോന്നുന്നു പ്ലാസ്റ്റിക്കൊക്കെ. അയ്യോ പാവങ്ങൾ. രണ്ട് വീടൊക്കെ. ഞാൻ ലാസ്റ്റേക്ക് ഒരു വീടും കൂടെ ഉണ്ട്, അതും കൂടെ ജസ്റ്റ് ഒന്ന് കാണാം നമുക്ക്. ബസ് എലിഫൻറ്റ് ഹാത്തി ഹാത്തിയേ
इलेक्ट्रिक। हाँ, इधर ये
കബ് ഖൽ ഖൽ രാത്.
रात को आया था कल नाइट में। हाँ।
ഇവിടെ ആന ഒന്ന് ചവിട്ടിയാണ്ടല്ലേ, രണ്ട് ആന ചവിട്ടിൻ്റെ അടയാളം. എന്താ ലാസ്റ്റ് പാടി. ഇവിടെയൊക്കെ ആന ഒന്ന് തമർത്തുന്ന സ്ഥലമാണ്. ये लाइन्स पे पूरा हिंदी आदमी है आपका गाँव से?
नहीं, इधर से इधर हिंदी आदमी।
दो दो लाइन पे।
दो लाइन।
लाइन
इधर में दीदी।
दीदी हाँ आप।
हाँ, हम हिंदी।
हाँ हाँ ഹായ്. അതൊക്കെ ഇവിടെയൊക്കെ ആൾക്കാർ നമ്മൾ നാട്ടുകാർ താമസിച്ചിരുന്ന സ്ഥലമാണ് കേട്ടോ അതൊക്കെ. ഇപ്പോൾ ഈ 2-3 ലൈൻ മൊത്തം ഹിന്ദി ആൾക്കാരാണ് താമസിക്കുന്നത്. അവരുടെ ഡീറ്റെയിൽസൊക്കെ നമുക്ക് കറക്റ്റ് ചെയ്ത് ചോദിക്കണമെങ്കിൽ ഹിന്ദി അറിയുന്നവർ ഒന്ന് വരികയാണെങ്കിൽ ചോദിച്ചു മതി. ഇവരൊക്കെ മധ്യപ്രദേശ്. നാം ക്യാ?
मनीष।
മണി മനീഷ്.
मनीष।
ഓ सूरज.
सूरज।
ये यहाँ स्कूल में नहीं चलेगा?
स्कूल में जाता है, आज नहीं गया वो।
आज तुम काम छुट्टी है, स्कूल छुट्टी है, पूरा छुट्टी है।
नहीं, वो आज ही रह गया इसलिए।
അവിടെ താഴെ ഭാഗത്തേക്കൊക്കെ കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. അവിടെ നമ്മളെ നാട്ടുകാർ കുറച്ച് ആൾക്കാരുണ്ട്. പക്ഷെ എന്നാലും ഒന്ന് രണ്ട് ലൈനിൽ ഇവർ മധ്യപ്രദേശുകാർ തന്നെയാണ് താമസിക്കുന്നത്. ഇവർ രാത്രി പുറത്തിറങ്ങാറില്ല എന്നാണ് പറയുന്നത്. ഒരു കാലത്ത് ഭയങ്കര പ്രതാപമായിട്ട് ജീവിച്ചിരുന്ന നാടാണിത്. ഇവിടെയൊക്കെ ഭയങ്കര രസമായിരുന്നു ജീവിത ലൈഫ്. കാരണം അത്രയും ആൾക്കാരും നാട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും പരസ്പരം സ്നേഹിച്ച് സഹകരിച്ച് ജീവിച്ച നാടാണ്. പക്ഷെ എല്ലാവരും പോയി ഇവിടെ നിന്ന്, ഈ ഭാഗത്ത് തന്നെ എല്ലാവരും പോയി. ഹായ് മാലൂം മാലൂം കോൺ?
கீழே வீடியோ எடுத்தாங்க.
आजी वेळा वीडियो ना।
അതെ, ഞാൻ കുട്ടികളായിട്ട് ഒരു ദിവസം ഇതിൻ്റെ അപ്പുറത്ത് ഒരു ദിവസം വന്നിട്ട് ഷോർട്ട് വീഡിയോ എടുത്തിരുന്നു. അന്ന് ഈ കുട്ടികളുണ്ടായിരുന്നു അവിടെ, അതാണ് അവർ പറയുന്നത്. ഹായ്, ഹലോ, എന്താ ഇരിക്കണ ഇരിപ്പ് കണ്ട ചെക്കൻ. മുട്ടായി ഒന്നും വാങ്ങിയില്ലല്ലടാ.
मम्मी चंपा पट्टी
ഏ പട്ടിയോ? ഞാൻ ഹിന്ദിക്കാരെന്ന് ചോദിച്ചപ്പോഴേ ഞാൻ ഇവരെ കണ്ടിട്ടുണ്ട്. ഈ കുടുംബസമേതമാണുള്ളത്. ഞാൻ ഈ ബാച്ചിലേഴ്സൊക്കെ ആയിരിക്കും കൂടുതൽ ജോലിക്ക് ഞാൻ കാരണം. പക്ഷേ നമ്മൾ രാവിലെ നടക്കാൻ വരുമ്പോൾ മറ്റൊക്കെ ഈ ഇങ്ങനെ നടന്നു പോകുന്നവരെ കാണും. അപ്പം ഞാൻ ഓർത്തിരുന്നത് ഒക്കെ ബാച്ചിലേഴ്സ് ആയിരിക്കും. പക്ഷേ അവരൊക്കെ ഫാമിലി ആയിട്ടാണ്. ചെറിയ കുട്ടികളുണ്ട്. കുട്ടികളുടെ കാര്യം ഞാൻ ഓർത്തിട്ടില്ല. ഞാൻ മക്കളെയും കൂട്ടിയിട്ട് ഒരിക്കൽ കൂടെ അങ്ങോട്ട് വന്നിട്ട് നമ്മൾ ഇവർക്കെല്ലാവർക്കും മുട്ടായോ എന്തെങ്കിലുമൊക്കെ കൊടുന്നു കൊടുക്കാം. ഓക്കെ, അപ്പം മഴ പെയ്യാൻ തുടങ്ങി. അപ്പം ഞാനിപ്പോൾ ഈ കാണിച്ചത് നമ്മുടെ നാടിൻ്റെ ഒരു വശമാണ് കേട്ടോ. അതായത് ഇവിടുത്തെ നാട്ടുകാർ ഉപേക്ഷിച്ച്, അതായത് എല്ലാവരും ഇവിടുന്ന് ഒഴിഞ്ഞു പോയതിൻ്റെ ശേഷം എന്താണ് ഇവിടുത്തെ അവസ്ഥ എന്ന് കാണിച്ചതാണ്. പക്ഷേ ഇതായിരുന്നില്ല ഇതിൻ്റെ അവസ്ഥ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയായിരുന്നു മുമ്പൊക്കെ കാണാൻ. ഭയങ്കര ഭംഗിൻ്റെ മീൻസ് ഭംഗിയല്ല, ഒരു ജീവിതമൊക്കെ ഭയങ്കര ഭംഗിയായിരുന്നു. അതായത് എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഹകരിച്ച് ജീവിച്ചൊരു സ്ഥലമാണ്. എല്ലാവരും ഒരു കുടുംബം പോലെ ജീവിച്ച സ്ഥലങ്ങളാണ്. ഇപ്പം എല്ലാവരും പോയി. അപ്പോൾ അതാണ് ഇത് ഒരു വശം മാത്രമാണ്. ഇനി ഇവിടുന്ന് ഈ നാട്ടിൽ നിന്ന് പുറത്തു പോയ ആൾക്കാർ നമ്മളെ ഈ എസ്റ്റേറ്റിൻ്റെ പുറം ഭാഗങ്ങളിൽ സെറ്റിൽ ചെയ്തിട്ട് ആ ഒരു വീടും ഇതൊക്കെ വെച്ച് ഉള്ള വേറൊരു ജീവിതമുണ്ട്. അപ്പോൾ അത് നമുക്ക് കാണാം. അതും കൂടെ കാണുമ്പോഴേ നമുക്ക് പൂർത്തിയാവുള്ളൂ. പിന്നെ ഇവിടുന്ന് അപ്പുറത്തേക്കുള്ള നമ്മുടെ ഞാനൊക്കെ ഉണ്ടായിരുന്ന സ്ഥലങ്ങളും മറ്റൊക്കെ നമ്മൾ കുട്ടികളൊക്കെ കൂട്ടിയിട്ട് ഒരു ദിവസം പോയിട്ട് കാണാം. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടുന്ന് താൽക്കാലികമായിട്ട് സ്റ്റോപ്പ് ചെയ്യാം. അടുത്ത വീഡിയോ കാണാം. ബൈ.